Bigg Boss Malayalam season 6-ന്റെ grand finale Jinto winner ആയിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻ ജിന്റോ. എന്തായാലും ഡേ 1 തൊട്ട് അതെ ജിന്റോ എന്ന പേര് മുഴങ്ങി കേട്ടിരുന്നു. ജിന്റോ വിന്നർ ആയിരിക്കുകയാണ്. പക്ഷേ വോട്ടിംഗ് നില സീസണിലുടനീളം ഉള്ള വോട്ടിങ്ങിന്റെ ഗ്രാഫ് കണ്ട് കണ്ണു തള്ളിയിരിക്കുകയാണ് ബിഗ് ബോസ് മലയാളത്തിന്റെ പ്രേക്ഷകർ. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ക്രൈറ്റീരിയയിലാണ് നമ്മുടെ കണ്ടസ്റ്റൻസിന് വോട്ട് കൊടുക്കുന്നത് കണ്ട് എന്റെ കണ്ണും തള്ളി, കുറെ പ്രേക്ഷകരുടെ കണ്ണും തള്ളി അല്ലെ? 1.5 കോടി വോട്ടാണ് ഈ സീസണിൽ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ സീസണിനെക്കാട്ടിയും 60% കൂടുതൽ. TRPയും വോട്ടിങ്ങിലും കുതിച്ചു പൊങ്ങിയ സീസണാണിത്. അപ്പോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നും കൂടെ Jinto congratulations, winner of Bigg Boss Malayalam season 6. അതുപോലെ തന്നെ അർജുൻ സെക്കൻഡ്, കൺഗ്രാറ്റുലേഷൻ അർജുൻ. അതേപോലെ തന്നെ third Jasmine, well deserved congratulations. അതേപോലെ തന്നെ അഭിഷേകിനും ഋഷിക്കും കൺഗ്രാറ്റുലേഷൻസ്. ഇനി നമുക്ക് ആരംഭിക്കാം. അടുത്ത സീസണിൽ നിങ്ങൾ ആരും വാ തുറക്കൂല. അടുത്ത സീസണിൽ വരുന്ന ആൾക്കാർ വാ തുറക്കില്ല. വാ തുറക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം വാ തുറക്കാതിരുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഈ സീസണിൽ കിട്ടിയിരിക്കുന്നത്. 62% വോട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതെ, സേഫ് ഗെയിമേഴ്സിന് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയത് സേഫ് ഗെയിമേഴ്സ് ആണ്. ജിന്റോ സത്യമായിട്ട് പിടിച്ചു നിന്നു എന്ന് വേണം പറയാൻ. പിടിച്ചു നിന്നു. 8-ാമത്തെ ആഴ്ച തൊട്ട് ജിന്റോ പിടിച്ചു നിന്നു. ഇല്ലായിരുന്നുവെങ്കിൽ ഈ സീസൺ കൊണ്ടുപോകുന്നത് സേഫ് ഗെയിമേഴ്സ് ആയിരിക്കുമായിരുന്നു. വാ തുറന്ന് കളിച്ച ആൾക്കാർക്കൊന്നും വോട്ടില്ല, റിയലായിട്ട് നിന്ന ആർക്കും വോട്ടില്ല, ഇമോഷൻസ് കൂടുതൽ കാണിച്ചവർക്ക് വോട്ടില്ല. എന്നാൽ ക്യൂട്ട്നെസ് വാരി വിതറി ഇങ്ങനെ കാണിച്ചവർക്ക് വോട്ടുണ്ട്. കാര്യം വർത്താനം പറയേണ്ട ആവശ്യമില്ല. ഇൻസ്റ്റാഗ്രാമിൽ പാട്ടിട്ടിട്ട് റീൽസ് ഇട്ടോളും, അതിൽ നിന്നാണ് വോട്ട് കിട്ടുന്നത്. അതിനകത്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിന് കഷ്ടപ്പെടണം ബിഗ് ബോസിൽ? വാ തുറക്കണ്ട, വർത്താനം പറയണ്ട, റിയാക്ട് ചെയ്യണ്ട, ടാർഗറ്റ് ചെയ്യണ്ട, ടാർഗറ്റ് ചെയ്യപ്പെടേണ്ട, സർവൈവ് ചെയ്യണ്ട, എല്ലാവരുടെയും ഇടയിൽ നിന്ന് ഒറ്റയ്ക്ക് നിന്ന് കളിക്കണ്ട, കണ്ടന്റ് കൊടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. അനുരാഗ വിലോചനായി. ഇത് ഈ സീസണിന്റെ കാര്യമാണ്. അപ്പൊ അവരിങ്ങനെ പ്ലേറ്റൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ ചിരിച്ചു കൊടുക്കുക, വർത്താനം പറയരുത് അധികം. അപ്പത്തേക്കും നമ്മൾ ചിരിച്ച് മേടിക്കണം പ്ലേറ്റ്. ഹലോ എന്നൊക്കെ പറഞ്ഞ് ഇടയ്ക്ക് കൊടുക്കാം. ഇച്ചിരി ഗാംഭീര്യമുള്ള ടോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ഇട്ട് വൈറലാക്കി നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുപോകും. അതാണ് ഈ സീസണിൽ കണ്ടത്. ഇനി ഇതും പിടിച്ചുകൊണ്ട് അടുത്ത സീസണിൽ പോവുകയാണെന്ന് വെച്ചോ, എല്ലാവരും വിചാരിക്കും ദൈവമേ വാ തുറക്കാതിരിക്കുന്നതാണ് നല്ലത്. ഈ സീസണിൽ വാ തുറന്നവർക്കൊന്നും വോട്ടില്ല, റിയലായിട്ട് നിന്നവർക്കൊന്നും വോട്ടില്ല. അങ്ങനെ വന്ന് നമുക്ക് അടുത്ത സീസണിൽ എല്ലാം സേഫ് ഗെയിമേഴ്സ് ആയിരിക്കുമേ. സേഫ് ഗെയിമായിട്ട് നിന്നാൽ വോട്ട് കിട്ടും. കാര്യം കഴിഞ്ഞ കൊല്ലം സീസൺ 6-ൽ എല്ലാവരും സേഫ് ഗെയിമേഴ്സ് ആയിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നേരെ ചെന്ന് കയറുന്നത് സീസൺ 7-ലായിരിക്കും. എല്ലാം വായും പൂട്ടിക്കെട്ടിയിരിക്കും, മിണ്ടൂല, മിണ്ടിയാ വോട്ട് പോവും എന്ന്, മിണ്ടിയാ വോട്ട് പോവും. കഴിഞ്ഞ സീസൺ 6-ൽ മിണ്ടാതിരുന്നവർക്കാണ് വോട്ട്. കണ്ടന്റും കൊടുക്കണ്ട, ഇങ്ങനെ ഇരിക്കും. അവസാനം ഏതെങ്കിലും ഒരാൾ ഡാ എന്ന് പറഞ്ഞ അലറുവേ, ഓ തീർന്ന്, അപ്പോഴത്തെ രാജാവാവും. അപ്പൊ അടുത്ത സീസൺ ഉറപ്പിച്ചോ, മിക്കവാറും രാജാവിന്റെ ഇനി അവന്റെ വരവാണ്. ഇനി അടുത്ത സീസൺ രാജാവ് ഉണ്ടാവും. പിന്നെ നിങ്ങൾ നോക്കണ്ട, പിന്നെ നിങ്ങൾ മിണ്ടിയാലും പ്രശ്നമായിരിക്കും. പിന്നെ ഈ മിണ്ടാതിരുന്നവർ എടാ എന്ന് പറഞ്ഞ് രാജാവിന്റെ മുന്നിലേക്ക് മിണ്ടിയാൽ ഓരോരുത്തരോരുത്തരായിട്ട് രാജാവിനെതിരെ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ ഔട്ടാക്കിക്കൊണ്ടിരിക്കും. രാജാവ് അടിച്ചാലും പിടിച്ചാലും ഇടിച്ചാലും സൂപ്പർ എന്ന് പറയുകയും ചെയ്യും. അപ്പോൾ അടുത്ത സീസൺ മിക്കവാറും ടോക്സിക് ആവാനും ചാൻസ് ഉണ്ട്. കാര്യം ഇത് കണ്ടിട്ട് കുറേ പേര് അടുത്ത വർഷം സേഫ് ഗെയിം കളിക്കാൻ വേണ്ടി വരും, തീർച്ചയായിട്ടും വരും. കാര്യം ഇത് ഇങ്ങനെയാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. സേഫ് ഗെയിം കളിച്ചവർക്കാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. ആ വോട്ടിംഗ് നില കണ്ടിട്ട് ഞാനും തന്നെ ഞെട്ടിപ്പോയി. ആദ്യത്തെ 7 ആഴ്ച ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത് അർജുനാണ്. അർജുനാണ് സീസണിൽ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അത് മറ്റേ സംഭവമാണ്. അനുരാഗ വിലോചനനായി അതിലേറെ മോഹിത, പാട്ട് മാത്രമേ ഉള്ളൂ, സംസാരം വേണ്ട. മനസ്സിലായോ? വർത്താനൊന്നും പറയേണ്ട ആവശ്യമില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഉണ്ട്, റീൽസ്. അയ്യോ ഇൻസ്റ്റാഗ്രാം ഇല്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ എന്ത് ചെയ്യുമായിരുന്നു ഞാൻ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ അർജുനാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്നത്. അത് മൂന്നാമത്തെ ആഴ്ചയാണ്, 62%. വേറെ ആർക്കും കിട്ടിയിട്ടില്ല. ഇനി ശ്രീതുവിനാണ് ബാക്കിയുള്ള ആഴ്ചകളിലൊക്കെ ഏറ്റവും കൂടുതൽ ടോപ്പിൽ നിന്നത്. ജാസ്മിനൊക്കെ എന്തിനാണോ അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അവിടെ കിടന്ന് ബഹളം വെച്ച് ഉള്ള സൈബർ അറ്റാക്കും കൊണ്ട് പാവം വെറുതെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് അങ്ങോട്ട് വിന്നറാക്കുന്നു. ജാസ്മിനെ ഇപ്പൊ വിന്നറാക്കും, ഇപ്പൊ വിന്നറാക്കും, എവിടെ പോയി? വോട്ട് കണ്ടാ വന്നേക്കണത്. ആ ഇനി അത് കഴിഞ്ഞിട്ട് എട്ടാമത്തെ ആഴ്ച തൊട്ടാണ് ജിന്റോ കയറാൻ തുടങ്ങിയത്. എട്ടാമത്തെ ആഴ്ച, ആ ആഴ്ച ഗബ്രി ഔട്ടായി. സംസാരിച്ചും റിയൽ ആയിട്ട് നിൽക്കും. നെഗറ്റീവായാൽ പിന്നെ വോട്ടില്ല കേട്ടാ, നെഗറ്റീവ് ആവരുത്, അപ്പൊ കണ്ടന്റ് ഉണ്ടാവൂല. അപ്പൊ അടുത്ത സീസൺ ഓണവില്ലിൻ അതായിരിക്കും അടുത്ത സീസൺ. കാര്യം കണ്ടന്റ് കൊടുത്താൽ ഔട്ടാവും, കണ്ടന്റ് കൊടുത്താൽ നെഗറ്റീവ് ആവും, നെഗറ്റീവ് ആവുന്നതുകൊണ്ട് കണ്ടന്റ് കൊടുക്കൂല. അങ്ങനെ അടുത്ത സീസൺ ഓണവില്ലാവാനും ചാൻസ് ഉണ്ട്. സീസൺ 7 അത് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ജിന്റോ കയറി അവസാനം വീക്ക് ഇപ്പം 39% ജിന്റോയ്ക്കും 29% നമ്മുടെ അർജുനും കിട്ടിയ വോട്ട്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു വോട്ട് കിട്ടിയത് അർജുനാണ്. അപ്പോൾ നമുക്കെല്ലാം റെക്കോർഡ് റേറ്റിംഗ് ഒക്കെ ആയിരുന്നു. ജിന്റോയെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാം. Jinto winner of Bigg Boss Malayalam season 6, top 5-ൽ deserving ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് തന്നെയാണ് വിന്നർ ആവാൻ. തീർച്ചയായിട്ടും ജിന്റോ കളിച്ചത് ഡേ 1 തൊട്ടല്ല, നോമിനേറ്റഡ് ആയ അടുത്ത ദിവസം അടുത്ത നിമിഷം ഈ ചായ ആരാണ് ഉണ്ടാക്കിയത് അത് തൊട്ട് ജിന്റോ കളി തുടങ്ങിയതാണ്. തീർച്ചയായിട്ടും മണ്ടൻ മണ്ടൻ എന്ന ടാഗൊക്കെ കൊടുത്തായിരുന്നു. അത് ജിന്റോയുടെ ഗെയിമാണ്. ജിന്റോ ഒറ്റയ്ക്ക് നിന്ന് കളിച്ചതാണ്. രതീഷ് ഉണ്ടായിരുന്നില്ല അവിടെ. രതീഷ് ഉണ്ടായിരുന്നെങ്കിൽ അവിടെ ഗതി മാറിയേനെ. പിന്നെ ഈ ഒരു വോട്ടിംഗ് ട്രെൻഡ് വരാനുള്ള കാരണം ഈ സീസണിൽ ഒരുപാട് എവിക്ഷൻസ് നടന്നു. ആദ്യം തന്നെ ഈ വോട്ടിങ്ങിൽ ആദ്യത്തെ ആഴ്ച രതീഷിന്റെ എവിക്ഷൻ, എനിക്കത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല കേട്ടോ. ഞാൻ രതീഷിന്റെ കാര്യം കൂടെ പറയട്ടെ. ആദ്യത്തെ ആഴ്ച എന്തായിരുന്നു അത്? രതീഷിന് വോട്ടില്ലേ? 1%. ആര്? രതീഷാണ് ആ ആഴ്ച മൊത്തം തിളങ്ങി നിന്നത്.
കണ്ടന്റ് ഒക്കെ കൊടുത്തു, രതീഷിന് ആർമി വരെ ഉണ്ടായി, എന്നിട്ട് രതീഷിന് വോട്ടില്ലേ? എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതാണ് ആദ്യത്തെ ആഴ്ചത്തെ എവിക്ഷൻ സത്യമായിട്ടും. ഇനി അത് കഴിഞ്ഞിട്ട് റോക്കിയുടെ ഇജക്ഷൻ. ഈ രണ്ട് ഇജക്ഷനുമാണ് ആദ്യത്തെ ഈ 7-6 മാസം ആ സീസണിനെ പിടിച്ചുലത്തിയത്. അത് കഴിഞ്ഞ് വൈൽഡ് കാർഡുകൾ വന്നു. റോക്കിയുടെ ഇജക്ഷൻ കഴിഞ്ഞ് സിജോ പോയി. അത് കഴിഞ്ഞ് വൈൽഡ് കാർഡുകൾ വന്നു. അതിൻ്റെ ഇടയിൽ ജിന്റോ കയറി. ആ ജിന്റോ കയറി വൈൽഡ് കാർഡുകൾ വന്ന ശേഷമാണ് ജിന്റോയുടെ ഗെയിം പിന്നെയും കുറച്ചും കൂടെ താഴേക്ക് പോയത്. പക്ഷേ ജിന്റോ അപ്പം കയറി, വൈൽഡ് കാർഡ് വരുന്നതിന് മുന്നേ കയറി നിന്ന ആ ജിന്റോ പിന്നെ അങ്ങോട്ട് അധികം ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് ജിന്റോ വിന്നറായി. കണ്ടിന്യൂസ് ആയിട്ട് ജിന്റോ തന്നെയായിരുന്നു വിന്നർ. അപ്പോൾ ഇവിടെ രതീഷ് ഔട്ടായി, ജാൻമണി ജിൻജാൻ കോംബോ വന്നു. പക്ഷെ ആ കോംബോ ഒന്നും ഭയങ്കരമായിട്ടുണ്ടായില്ല. ജിന്റോയുടെ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ കള്ളത്തരങ്ങൾ, ട്വിസ്റ്റ് ചെയ്ത് പറയുക, മാനിപ്പുലേറ്റ് ചെയ്യുക, ഇതൊക്കെയായിരുന്നു. ഇത് നോർമലി കഴിഞ്ഞ സീസണിലും പല ആൾക്കാരും ട്വിസ്റ്റൊക്കെ ചെയ്തവർ തന്നെയാണ് വിന്നർ ആയിട്ടുള്ളത്. അപ്പൊ പല രീതിയിൽ കള്ളങ്ങൾ പറയുക, അവിടെ ഞാൻ ഉറങ്ങില്ല എന്നൊക്കെ പറയും. ഇതാണ് ജിന്റോയുടെ നെഗറ്റീവ്. ഇനിയും ഉണ്ട് ജിന്റോയുടെ നെഗറ്റീവ്സ്. പക്ഷേ കൺസിസ്റ്റന്റ് പ്ലെയർ ആയിരുന്നു. പിന്നെ കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. ടാർഗറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ്. എല്ലാവരും കൂടെ ജിന്റോ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്, ജിന്റോയും ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. മനസ്സിലുള്ളത് ജിന്റോ പറയും. അത് വീക്കെൻഡിൽ അത് ശോഭിക്കും ജിന്റോ പല കാര്യങ്ങളിലും. ജിന്റോയുടെ നേരെ വരുന്ന ബോംബൊക്കെ ജിന്റോ പൊട്ടാസായിട്ട് മാറ്റും. അത് ജിന്റോയ്ക്കുള്ള ഒരു കഴിവായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ രതീഷ്, റോക്കി, ജാസ്മിൻ, സിബിൻ ഇവരോടൊക്കെ ജിന്റോയ്ക്ക് ഒരു ബോണ്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. എതിരാളികളാണ് ജിന്റോനെ വിന്നറാക്കിയത്. ജിന്റോയുടെ നമ്പർ 1 എതിരാളി ഗബ്രി ആയിരുന്നു. അതെ, ഗബ്രിയിൽ നിന്ന് ഗബ്രി നെഗറ്റീവായി, ജിന്റോ പോസിറ്റീവായി. അത് കഴിഞ്ഞ് ജാസ്മിൻ. ഇവർ രണ്ടുപേരുമായിരുന്നു ജിന്റോയുടെ ശക്തരായ എതിരാളികളായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ നോറ, റസ്മിൻ, ഇവരിൽ നിന്നൊക്കെ ജിന്റോ പോസിറ്റീവ് ആവുകയാണ് ചെയ്തത്. ഇവർ നെഗറ്റീവ് ആവുകയും ജിന്റോ പോസിറ്റീവ് ആവുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗബ്രി ഔട്ടായ ശേഷം ജിന്റോയുടെ ഗെയിം ഫുൾ പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ വീക്കെൻഡിലെ നവരസങ്ങൾ, ഇതൊക്കെ ജിന്റോയുടെ ഫാൻസ് കൂട്ടി. അതേപോലെ ഉറക്കം, ആദ്യം നമുക്ക് ദേഷ്യം വന്നാൽ പിന്നെ അത് കോമഡിയായിട്ട് മാറി. പിന്നെ ഡാൻസ് ജിന്റോയുടെ വൈറലായിരുന്നു അപ്സരയൊത്തുള്ള. പിന്നെ എന്തും ചെയ്യാൻ പുള്ളിക്കാരൻ റെഡിയായിരുന്നു. പിന്നെ ഫിസിക്കൽ ടാസ്കിൽ ആദ്യം പുള്ളിക്കാരൻ നന്നായിട്ട് തന്നെ കളിച്ചു. പവർ റൂം എന്ന് പറഞ്ഞ സംഭവമാണ് ഈ സീസൺ മൊത്തം കുളവാക്കിയത്, പല അൺവാണ്ടഡ് എവിക്ഷൻസും നടത്തിയത്. അത് ഞാൻ എടുത്തു പറയേണ്ട കാര്യമാണ്. ജിന്റോയുടെ കാര്യത്തിന് പവർ റൂമിലേക്ക് കയറാൻ ജിന്റോ ഒരു അനിവാര്യ ഘടകമായിരുന്നു. പല സമയത്തും പല ടാസ്കുകളിലും ജിന്റോ ഹെൽപ്പ് ചെയ്തു പല ആൾക്കാരെ ഗെയിം ചേഞ്ച് മൂവ്മെന്റും ഉണ്ടായി. പിന്നെ ജയിലിൽ ഒരുപാട് തവണ ജിന്റോ പോയി. പിന്നെ ജാസ്മിൻ ജിന്റോനെ അടിച്ചതൊക്കെ ഭയങ്കരമായി ജിന്റോയ്ക്ക് പോസിറ്റീവായി. ശരണ്യയുടെ മുടി പിടിച്ചു വലിച്ച ജിന്റോ അല്ല, അതുകൊണ്ട് ജിന്റോ പോസിറ്റീവായി. അവിടെ റസ്മിൻ്റെ സ്ഥലം നെഗറ്റീവ് പറഞ്ഞ് ജിന്റോ നെഗറ്റീവായി. അതുപോലെ തന്നെ നോറയ്ക്ക് കൊടുത്ത ഒരു റെസ്പോൺസ് ഗ്യാസായിട്ട് വിട്ട ജിന്റോ പിന്നെയും നെഗറ്റീവായി. ഇങ്ങനെ ജിന്റോ പോസിറ്റീവും നെഗറ്റീവായി ഒരുപാട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചാ വിഷയമായി നിന്നു. നീണ്ട ഒരു 2.5 മാസത്തോളം കൂടി എനിക്കൊന്ന് വൈൽഡ് കാർഡ് വന്ന് ഗബ്രി എവിക്റ്റായ വരെ ജിന്റോ ഭയങ്കര ചർച്ചാ വിഷയമായിരുന്നു. ആ കിട്ടിയ ആ ഒരു കൺസിസ്റ്റന്റ് വോട്ടാണ് ജിന്റോനെ വിന്നറാക്കി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്, അല്ലേ? അതാണ് ജിന്റോയുടെ ഒരു വിജയം. പിന്നെ അത് കഴിഞ്ഞ് വൈൽഡ് കാർഡ് വന്ന ശേഷം സിബിന്റെ പപ്പറ്റായിട്ട് ജിന്റോ മാറി ഒരു വീക്കിൽ. അത് കഴിഞ്ഞ് ലാലേട്ടൻ, പിന്നെ വേറൊരു സംഭവം, ഗബ്രിയും ജിന്റോ ആയിട്ട് ഭയങ്കരമായ വഴക്ക് നടന്നു. വായിക്കൊള്ളാവുന്ന തെറികളൊക്കെ വിളിച്ച് പറഞ്ഞ് ലാലേട്ടൻ പുറത്താക്കുക വരെ ചെയ്തു, അല്ലേ? പുറത്താക്കിയിട്ട് തിരിച്ചു വന്ന ശേഷം എനിക്ക് തോന്നുന്നില്ല ആ മനുഷ്യന്റെ വായിന്ന് തെറി എന്ന വാക്ക് കേട്ടിട്ടുണ്ടെന്ന്. ഒരുപാട് ജിന്റോ മാറി.
ഒരുപാട് ജിന്റോ മാറി. പക്ഷേ ജിന്റോ ആ രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്നിട്ട് തെറി വാക്കുകൾ ഉപയോഗിക്കാതിരുന്നെങ്കിൽ കുറച്ചും കൂടെ ജിന്റോയ്ക്ക് വോട്ട് കിട്ടിയേനെ. പക്ഷേ ജിന്റോയുടെ ഗെയിം ഭയങ്കരമായിട്ട് കുറച്ച് കളഞ്ഞു. പ്രത്യേകിച്ച് സിബിൻ വന്ന ശേഷം സിബിൻ്റെ പപ്പറ്റായിട്ട് മാറി എന്നൊക്കെ ഒരാഴ്ച പറഞ്ഞു. പക്ഷേ സിബിൻ പോയ ശേഷം പിന്നെയും പഴയ ഒറ്റയാൾ പോരാട്ടത്തിലേക്ക് ജിന്റോ വന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സായി, സിജോ, അഭിഷേക്, നന്ദനയുടെ കൂടെ കൂടാനൊക്കെ നോക്കി നന്ദന കൂടെ കൂടിയില്ല. നന്ദന സായിയുടെ സിജോയുടെയാണ് കൂടിയത്. പക്ഷേ ജിന്റോനെ അവിടെ ടോപ്പ് 5 എല്ലാവരും ഉറപ്പിച്ച് കണ്ടു. ജിന്റോ അതിനുശേഷം വലിയ വർക്കൊന്നും ചെയ്തിട്ടില്ല, ഗെയിമും വലുതായിട്ട് കളിച്ചിട്ടില്ല. അവസാനത്തെ ഒരു മാസം ജിന്റോ റെസ്റ്റിലെന്ന് വേണം പറയാൻ. ജിന്റോ റെസ്റ്റിലാണ്. ആ സമയത്ത് ജിന്റോയുടെ വോട്ട് കുറേ പോയിട്ടുണ്ട്, കുറച്ച് പോയത് കൺസിസ്റ്റന്റ് ആയിരുന്നെങ്കിലും ശകലം വോട്ടുകൾ മാറിയിട്ടുണ്ട്. എന്തായാലും ജിന്റോ ആ വോട്ട് പിടിച്ചു വെച്ച് ജിന്റോ അവസാനം വിന്നറാവുകയാണ് ചെയ്തത്. ഇനി ജാസ്മിൻ്റെ കാര്യം ഒരുപാട് പേര് പറയുന്നുണ്ട്. ജാസ്മിൻ്റെ ആ എവിക്ഷൻ വളരെ വിഷമം തോന്നി. കാര്യം ആ കൂട്ടിനകത്തിട്ട് കൊണ്ട് പോവേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. എനിക്ക് എന്താ പറയണ്ടേ, എനിക്ക് ആദ്യം ഞാൻ അതൊന്നുമല്ല ഞാൻ പറയണത്, എനിക്ക് ആ കുട്ടി ഡിസർവിങ് ആയിരുന്നു ടോപ്പ് 2-ലേക്ക്. കാര്യം ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടാക്കിയ കണ്ടസ്റ്റൻ്റാണ് ജാസ്മിൻ. ഈ സീസണിൽ പുറത്ത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടായി, അകത്തെ കാട്ടിയും അകത്തും ഉണ്ടായി, പക്ഷെ പുറത്ത് ഏറ്റവും കൂടുതൽ കോൺട്രവേഴ്സി ഉണ്ടായി. അതിൽ ഏറ്റവും വലിയ കോൺട്രവേഴ്സി ആയിരുന്നു ജാസ്മിൻ്റെ. ഇത്രയും കോൺട്രവേഴ്സിയും ഈ ഒരു സ്വന്തം ജീവിതം ഇത്രമാത്രം ബിഗ് ബോസിലൂടെ എക്സ്പോസ് ആയ ഒരു കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഉണ്ടാവത്തില്ല, ഇനി ഉണ്ടാവാനും ആരും ആഗ്രഹിക്കത്തില്ല. കാര്യം അത് ആ കുട്ടിയുടെ ലൈഫിനെ ഭയങ്കര നെഗറ്റീവായിട്ട് ബാധിക്കും, ഭയങ്കരമായിട്ട്. സോ അതുകൊണ്ട് തന്നെ പിന്നെ ഗെയിമിൻ്റെ കാര്യം പറയാമെങ്കിൽ കോംബോ പിടിച്ചില്ലായിരുന്നെങ്കിൽ ജാസ്മിനെ പിടിച്ചാൽ കിട്ടില്ലായിരുന്നു. ആദ്യത്തെ 2 ദിവസത്തെ ഗെയിം ജാസ്മിൻ കളിച്ചിരുന്നെങ്കിൽ പിടിച്ചാൽ കിട്ടില്ലായിരുന്നു ജാസ്മിനെ, സത്യമായിട്ട് ഞാൻ പറയണത്, സിംഗിളായിട്ട് നിന്നിരുന്നുവെങ്കിൽ കേട്ടോ. അത് കഴിഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ജാസ്മിൻ ഭയങ്കരമായിട്ട് നിറഞ്ഞ് നെഗറ്റീവായിട്ട് നിന്ന്. സോഷ്യൽ മീഡിയ എല്ലാവരും ജാസ്മിനെ യൂസ് ചെയ്തു, നെഗറ്റീവായിട്ട് തന്നെയാണ്, ഭയങ്കരമായി നെഗറ്റീവായിട്ട് യൂസ് ചെയ്തു. ജാസ്മിനെ വിന്നറാക്കാൻ പോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആയോ? ഇല്ലല്ലോ. അപ്പോൾ ജാസ്മിൻ ഗബ്രി കോംബോ ജാസ്മിൻ ഭയങ്കരമായിട്ട് നെഗറ്റീവാക്കി. പക്ഷേ ജാസ്മിൻ റീച്ചും കൂട്ടി ഒന്ന് വെച്ച് നോക്കുമ്പോൾ, പക്ഷേ നെഗറ്റീവ് റീച്ചാണ് ഉണ്ടാക്കിയത്. എന്തായിരുന്നാലും ആ കുട്ടി ടാസ്കുകളൊക്കെ കളിച്ചു, പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു. പക്ഷേ ചില കാര്യങ്ങൾ ക്യാരക്ടറൊന്നും ഞാനിപ്പോൾ ഇതിനകത്ത് പറയുന്നില്ല. പക്ഷേ ക്യാരക്ടറും കുറച്ച് മാനറിസംസ്, മാനേഴ്സ് ഇതൊക്കെ ജാസ്മിന് ചായയിൽ തുമ്മിയിട്ടത് അതൊക്കെ കുറേ നെഗറ്റീവ് അടിച്ചു. ക്യാരക്ടർ, മാനറിസംസ്, അതേപോലെ കോംബോ, പിന്നെ പുറത്തുള്ള പേഴ്സണൽ ലൈഫിലെ പ്രശ്നങ്ങൾ, പേഴ്സണൽ ലൈഫിൽ ഉണ്ടായ കാര്യങ്ങൾ, പുറത്ത് എൻഗേജ്ഡ് ആയിരുന്നു, അകത്ത് വന്ന് വേറെ ഒരു കോംബോ ഉണ്ടാക്കി, അതൊക്കെ ജാസ്മിനെ നെഗറ്റീവ് അടിച്ചു. എന്നാലും സീസൺ 6 എന്ന് പറയുന്നത് ജാസ്മിൻ എന്ന പേര് പറയാതെ നമുക്ക് ഒരിക്കലും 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 പറഞ്ഞു തീർക്കാൻ പറ്റില്ല. ജാസ്മിൻ എന്ന് പറയുന്നത് സീസൺ 6-ന്റെ എന്താ പറയുക ഒരു നട്ടല് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ജാസ്മിൻ സീസൺ 6-ന്റെ ടോപ്പ് 2 ആവാൻ എന്തുകൊണ്ടും ഡിസർവിങ് കണ്ടസ്റ്റന്റ് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തത് അർജുനെ കുറിച്ച്. അർജുനാണ് ഏറ്റവും കൂടുതൽ, ഞാൻ പറഞ്ഞില്ല, അർജുനാണ് ഏറ്റവും കൂടുതൽ വോട്ട് നേടിയ കണ്ടസ്റ്റന്റ്. കാര്യമായിട്ട് പുള്ളിക്കാരൻ ഒരു കണ്ടന്റും കൊടുത്തിട്ടില്ല. ആകെ കൊടുത്ത കണ്ടന്റ് ടാസ്കുകൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ സീസണിൽ ആരാണ് ടാസ്കുകൾ ചെയ്യാത്തത്? ചെയ്യാത്തവരായിട്ട് ആരുമില്ല. എല്ലാവരും 100-200% ടാസ്കിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ കോംബോ, അവിടെ ഏറ്റവും കൂടുതൽ ഫാൻസുമായിട്ട് വന്ന ശ്രീതുവിനെ കോംബോയാക്കി. ഫസ്റ്റ് ഓഫ് ഓൾ അതിൽ നിന്ന് തന്നെ അർജുനെ ശ്രദ്ധിക്കപ്പെട്ടു. ആ കോംബോ ഭയങ്കരമായി ഹിറ്റായി. ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറയണ്ട, ഒന്നും ചെയ്യണ്ട, ബിഗ് ബോസ് കാണാത്തവർ പോലും വോട്ട് കൊടുക്കുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. ബിഗ് ബോസ് കാണാത്ത ആൾക്കാർ പോലും ഈ കോംബോയ്ക്ക്, ഈ ശ്രീജുൻ കോംബോയ്ക്ക് വോട്ട് കൊടുക്കുന്നതായിട്ട് ഞാൻ അറിയാൻ സാധിച്ചു. അങ്ങനെ അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഇത്രയും കൂടുതൽ വോട്ട് കിട്ടിയത്. രണ്ടുപേരും സേഫ് ഗെയിമേഴ്സ് തന്നെയായിരുന്നു. ഈ സീസണിലെ ഒരു സേഫ് ഗെയിമർ അത് അർജുനായിരുന്നു. അർജുൻ എന്ന് പറഞ്ഞ ആളെ എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. പുള്ളിക്കാരനെ കുറിച്ച് പറയാൻ ചോദിച്ചാൽ എനിക്കറിയില്ല. ഗുഡ് ഹ്യൂമൻ ബീങ് എന്ന് മാത്രം പറയാൻ എനിക്ക് അയാൾ അറിയില്ല, ഗുഡ് ഹ്യൂമൻ ബീങ് ആണോ അല്ലയെന്നൊന്നും. കുറേ പേര് പറഞ്ഞു ഗുഡ് ഹ്യൂമൻ ബീങ് എന്ന്, എനിക്കറിയില്ല. കാര്യം പുള്ളിക്കാരൻ കാണിച്ചിട്ടില്ല അത് ഗുഡ് ഹ്യൂമൻ ബീങ്, എനിക്കറിയില്ല എന്താണെന്ന്. സോ എനിക്കൊരു സേഫ് ഗെയിമറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഋഷിയെക്കുറിച്ച് 100% ടാസ്കിൽ കൊടുക്കും. ഗെയിമിലും ടാസ്കിൻ്റെ സമയത്ത് മാത്രമേ ഋഷി ഗെയിം കളിക്കുള്ളൂ. ഋഷിയുടെ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമോഷണലാണ്. അത് മാത്രമല്ല ഭയങ്കര ഡിപ്പെൻഡൻ്റ് ആയിരുന്നു, പപ്പറ്റായിട്ട് പല പല പണി. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഋഷി വളരെ റിയൽ ആയിരുന്നു. ഇനി അഭിഷേകിൻ്റെ കാര്യം, ഭയങ്കര ചില്ലായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ്. യെല്ലോ കാർഡ് ആദ്യത്തെ ആഴ്ച കിട്ടി. ആദ്യത്തെ ആഴ്ച തൊട്ട് നോമിനേഷനിൽ വന്നതുകൊണ്ട് അഭിഷേകിന് ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരു വോട്ട് ബാങ്ക് കിട്ടി. അത് മാത്രമല്ല ടിക്കറ്റ് ഫിനാലെ വിന്നറായി. പക്ഷേ ഗ്രൂപ്പ് കളി കളിച്ചു. എന്നാലും ചെറിയ ചെറിയ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരന് ആകെ കൂടെ ഒരു ഫൺ മോഡായിരുന്നു, ഒന്നും ഏക്കത്തില്ല. ഒരു ഭയങ്കര ഡ്രാമാറ്റിക്കോ അങ്ങനെയൊന്നുമല്ല. ഒരുപാട് സെന്റിമെന്റൽ വോട്ട്സ് ഒക്കെ കിട്ടാമെങ്കിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ പുള്ളിക്കാരൻ അത് കൂടുതൽ കാണിച്ചിട്ടില്ല. കഴിവതും ബീൻ ബാഗിലിരുന്ന് കൂളായിട്ട് ഇരിക്കുകയാണ് ചെയ്തിരുന്നത്. എന്തായാലും പ്രേക്ഷകരെ ഒരുപാട് സ്വാധീനിക്കാൻ അഭിഷേകിനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് മെയിൻലി നടന്നത്. സീസൺ 7 പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ റെക്കോർഡ് റേറ്റിംഗ് ആണ് ബിഗ് ബോസ് സീസൺ 6 നേടിയിരിക്കുന്നത്. അടുത്ത സീസൺ 6-ൽ 7-ൽ കാണാം. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ജൂൺ 16, Episode 99, Day 98. ഈ തവണയും ബിഗ് ബോസ് 100 ദിവസം തികച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അടുത്ത ഞാൻ വിചാരിച്ചു ഈ സീസണിൻ്റെ പോക്ക് കണ്ടിട്ട് മിക്കവാറും 120 ദിവസം തികയ്ക്കുമെന്ന്. പക്ഷെ നടന്നില്ല. ലാലേട്ടൻ വരുന്നു, ട്രെഡ്മില്ലിൽ ഇങ്ങനെ ഡാൻസ് ഇങ്ങനെ ഡാൻസ് എന്ന് നടക്കുമ്പോഴത്തേക്കും ഉടനെ CID Ramdas വരുന്നു. എന്താണ് പരിപാടി രാംദാസേ, നിന്റെ ഡ്രസ്സൊക്കെ സൂപ്പറായിട്ടുണ്ട്, ഇന്ന് ഗ്രാൻഡ് ഫിനാലെ അല്ലേ? ആ അപ്പൊ എന്തൊക്കെയാ പരിപാടി, വിന്നർ ആരാണ്? അതൊന്നും പറയില്ല, അതൊക്കെ പറയാൻ സമയമുണ്ട്, എന്നാ പോയി പിള്ളേരെ വിളിച്ചുണർത്ത് എന്ന് പറഞ്ഞ് നേരെ പോകുന്നു. നമ്മുടെ ബിഗ് ബോസ് വീട് കാണിക്കുന്നു. സിതാരയും വിധുവും വരുന്നു, അവിടെ പാട്ട് പാടി ഉണർത്തുന്നു. അഭിഷേക് അന്തം വിടുന്നു. എന്താ സംഭവം? ഋഷി ഉറക്കം. നോക്കുമ്പോൾ ഡാൻസേഴ്സൊക്കെ അകത്ത് വന്ന് ഡാൻസ് കളിക്കുന്നു. അങ്ങനെ അവരെല്ലാം എണീക്കുന്നു. അങ്ങനെ വിധുവും സിതാരയും കൂടെ പറയാണ്, നിങ്ങളെ ഒന്ന് ഇറക്കി വിട്ടിട്ട് വേണം നമുക്ക് സ്റ്റാർ സിംഗറിന്റെ റീലോഞ്ച് നടത്താൻ. അവർക്ക് ഓൾ the ബെസ്റ്റും കൊടുത്ത് അവർ പോകുന്നു. CID Ramdas എന്ന് പറയുന്നത് പെട്ടെന്ന് എണീറ്റ് റെഡിയാക്കിക്കോ, ഇന്ന് ഗ്രാൻഡ് ഫിനാലെയാണ്. ഏകദേശം ജാസ്മിന് മനസ്സിലായി കേട്ടാ. ഏകദേശം ഈ ഗ്രാഫ് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി ജാസ്മിന് കിട്ടത്തില്ലെന്നുള്ളത്. പ്രത്യേകിച്ച് അതിശയപ്പെടാനൊന്നും ഉണ്ടായിരുന്നില്ല. ആ വോട്ടിംഗ് ഗ്രാഫ് കണ്ടപ്പോൾ തന്നെ ജാസ്മിന് മനസ്സിലായി ജാസ്മിൻ ഒരിടത്തും ടോപ്പ് 3-ൽ കടക്കില്ല എന്നുള്ളത് മനസ്സിലായോ? അപ്പോൾ ജാസ്മിൻ ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു, അതുകൂടെ ഞാൻ പറയാം. അത് കഴിഞ്ഞിട്ട് ബൈ പറഞ്ഞ് നേരെ കാണിക്കണം കടവുളെ പോലെ.
കാപ്പവൻ ഇവൻ എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ്റെ എൻട്രിയാണ്. ലാലേട്ടൻ എല്ലാവരെയും welcome ചെയ്യുന്നു. എല്ലാ കണ്ടസ്റ്റൻസും ബിഗ് ബോസിന്റെ സ്റ്റേജിലേക്ക് എത്തുകയാണ്. എല്ലാവരും സീറ്റിലിരിക്കുന്നു. ലാലേട്ടൻ എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നു. ലാസ്റ്റ് പോയത് ശ്രീതുവാണ്. ശ്രീതുവിന് വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് ആർട്ടിസ്റ്റ് മദനൻ എന്ന് പറഞ്ഞ ആൾ അവിടെ ലൈവ് സ്കെച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളിക്കാരൻ നല്ല മനോഹരമായിട്ടുള്ള പടമാണ് വരച്ചത്. ലാൽ സാർ പിന്നെയും വന്നിട്ട് ടോപ്പ് 5നെ കാണണ്ടേ എന്ന് പറയുന്നു. അങ്ങനെ നേരെ അത് ഡ്രോൺ വിഷ്വലാണ്. അത് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അത് എല്ലാ കണ്ടസ്റ്റന്റും ഓരോ ഓരോ മൂലയിൽ ഇരുന്നിട്ട് ഡ്രോൺസ് പോയിട്ട് അവർ സ്റ്റില്ലായിട്ട് നിൽക്കുകയാണ്. എല്ലായിടത്തേക്കും ഡ്രോൺസ് പോയി അവസാനം ടോപ്പ് 5ലേക്ക് എത്തുകയാണ്. പിന്നെ എടുത്തു പറയാനുള്ള വേറെ കുറച്ച് കാര്യങ്ങൾ, അവരുടെ ട്രോഫിയുടെ കാര്യം. ട്രോഫി വളരെ ചെറുതായി പോയതുപോലെ എനിക്ക് തോന്നി. അതുപോലെ കോസ്റ്റ്യൂംസ് കുറച്ചും കൂടി നന്നാക്കാമായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തു. അതിൻ്റെ ഒരു ഡിസൈനിങ് ഒന്നും എനിക്ക് വലിയ ഒരു ഭയങ്കര ഇമ്പ്രസീവായിട്ട്, ഒരുപാട് ഇമ്പ്രസീവായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ കലാപരിപാടികളൊക്കെ നന്നായിരുന്നു. പ്രത്യേകിച്ച് സ്കിറ്റൊക്കെ കുഴപ്പമില്ല, നന്നായിരുന്നു, നന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. എവിക്ഷൻ പ്രോസസ്സിൽ എനിക്ക് ജാസ്മിൻ്റെ മാത്രം കുറേ പ്രേക്ഷകർ പറയുന്നു അങ്ങനെ വേണ്ടിയിരുന്നില്ല. എനിക്ക് തോന്നുന്നു ജാസ്മിൻ ഒന്നാമത് ഡിസർവിങ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അൺഡിസർവിങ് എന്നൊന്നല്ല പറഞ്ഞത്, ഡിസർവിങ് ആയിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കുറേ ആൾക്കാർക്ക് വിഷമമുണ്ട്. അപ്പോൾ ഇതും കൂടെ കണ്ടപ്പോൾ കുറച്ച് പേർക്ക് വിഷമമായി. ഇനി അടുത്ത് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ അർജുനും എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ട്രോഫി കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ അത് നേരെ അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയാണ്, അകത്തും പുറത്തും ഭയങ്കരമായ തെറിവിളികളുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ അടുത്ത് വരെ പറഞ്ഞ ബിഗ് ബോസ് ഷോയിൽ എന്തിന് നിങ്ങൾ ഹോസ്റ്റായിട്ട് നിൽക്കുന്നു, ഞാനൊരു എൻ്റർടൈനറാണ്, സിനിമ എന്ന് പറഞ്ഞാൽ പല കഥാപാത്രങ്ങളോട് ഞാൻ എൻ്റർടൈൻ ചെയ്യുന്നു, ബിഗ് ബോസ് ഞാൻ മോഹൻലാലായിട്ട് എൻ്റർടൈൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ ബിഗ് ബോസ് വീടിനെ കുറിച്ചൊരു വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാവരും കരയുന്നു. ജാൻമണി പറയാൻ, എനിക്ക് വേണ്ട ലാലേട്ടാ, എനിക്ക് ഈ വീട് വിട്ട് പോണ്ട, എൻ്റെ കുടുംബം പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ശ്രുതിലക്ഷ്മിയുടെ പാട്ടാണ്. അത് കഴിഞ്ഞ് ലാലേട്ടൻ വരുന്നു, ബിഗ് ബോസ് മ്യൂസിയത്തെ കുറിച്ച് ചോദിക്കുന്നു. എല്ലാവർക്കും അതിൽ നിന്നൊരു ആൽബം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് എല്ലാ കണ്ടസ്റ്റൻസിനും. ഇനി അത് നോബിച്ചേട്ടൻ്റെ വക സ്കിറ്റാണ്, നല്ല സ്കിറ്റായിരുന്നു. അതിനുശേഷം ധന്യയുടെ പെർഫോമൻസ് ആണ്. ആദ്യത്തെ എവിക്ഷൻ നടക്കാൻ പോവുകയാണ്. ഗാർഡൻ ഏരിയയിൽ എല്ലാവരും ഒരു മുകളിൽ കയറി ഇങ്ങനെ നിൽക്കണം. എന്നിട്ടൊരു മല്ലൻ വന്നിട്ട് തള്ളിയിടും. അപ്പോൾ ഋഷി ഓൾറെഡി പ്രിപ്പയർഡ് ആയിരുന്നു. എല്ലാവരെയും ഇങ്ങനെ തള്ളിയിടുന്ന പോലെ കാണിക്കുന്നു. അവസാനം ഋഷിയെ തള്ളിയിടുന്നു, ഋഷി ഔട്ടാകുന്നു. ഋഷി ഓൾറെഡി പറയുന്നു, ഇനി അവിടെ ഇരുന്ന് പുഴുത്തോ, ഞാൻ വരെയാണ്, ഞാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് ഋഷി പോവുകയാണ്. അത് കഴിഞ്ഞ് ഋഷിയുടെ വീഡിയോ കാണിച്ച് ഋഷിനെ അവിടെ കൊണ്ടിരുത്തുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ വരെയാണ്. അപ്സര എന്തുണ്ട് വിശേഷം, നല്ല വിശേഷം എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ശക്തിശ്രീ ഗോപാലൻ്റെ പെർഫോമൻസ് കാണിക്കുന്നു. ലാലേട്ടൻ പിന്നെയും വരുന്നുണ്ട്. ഋഷി അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഋഷി അവിടെ ഇരുന്നു. ടോപ്പ് 4 ആണ്. അപ്പോൾ ജിന്റോ എന്ത് പറയുന്നു? അയ്യോ ലാലേട്ട, ഒത്തിരി ഒത്തിരി സന്തോഷം ലാലേട്ട, ഞാൻ എൻ്റെ മുകളിൽ ഒരുപാട് പേരെ ഞാൻ പിടിച്ചു കയറ്റി, പക്ഷേ എൻ്റെ മുകളിൽ ഒരാളുണ്ടെന്നൊക്കെ പറയുന്നു. ശരണ്യക്ക് ഫിലിമിൻ്റെ ഓഫർ കിട്ടിയെന്ന് ശരണ്യ പറയുന്നു. നോറ പറയാണ് ഈ പ്ലാറ്റ്ഫോമിലെത്തി ഒരുപാട് പേര് എന്നെ മനസ്സിലാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് സുരേഷിൻ്റെ ഒരു അവാർഡ് നൈറ്റ് പോലത്തെ ഒരു സ്റ്റാൻഡപ്പ് കോമഡി. അത് കഴിഞ്ഞ് ബിഗ് ബോസിലെ വിന്നറായ ദിൽഷയുടെ ഒരു ഡാൻസ് പെർഫോമൻസ്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ എവിക്ഷൻ തേർഡ് റണ്ണറപ്പിൻ്റെ നാല് പേര് ആക്ടിവിറ്റി റൂമിൽ നിൽക്കുകയാണ്. ഒരു കറങ്ങുന്ന ഒരു സംഭവമാണ്. ഒരു നാല് സൈഡുണ്ട് അതിൻ്റെ. ഓരോന്നിലും ഓരോരുത്തർ കയറി നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കാണാൻ പറ്റില്ല. ഇതിങ്ങനെ കിടന്ന് കറങ്ങും. കറങ്ങിയിട്ട് ഇത് നിൽക്കും. നമ്മുടെ നേരെ പച്ച ലൈറ്റ് കത്തുകയാണെങ്കിൽ നമുക്ക് ഇറങ്ങി പോവാം ലിവിങ് ഏരിയയിലേക്ക്. അതാണ് സംഭവം. അപ്പോൾ എല്ലാവരും വരുന്നു, ഓരോരുത്തരോരുത്തർ കയറി നിൽക്കുന്നു. ആദ്യം പച്ച ലൈറ്റ് കത്തുന്നത് ജാസ്മിനാണ്. ജാസ്മിൻ സേവ്ഡ് ആവുന്നു. പിന്നെ അർജുൻ, പിന്നെ ജിന്റോ, അങ്ങനെ അഭിഷേക് ഔട്ടാവുകയാണ്. അഭിഷേക് വരുന്നു, ലാലേട്ടനോട് സംസാരിച്ച് അവിടെ പോയിരിക്കുന്നു. എല്ലാവർക്കും ഒരു ട്രോഫി കൊടുത്തത് വളരെ നന്നായി. പിന്നെ നിതാ പിള്ളയുടെ ഒരു ഡാൻസാണ്. അത് കഴിഞ്ഞിട്ട് വോട്ടിങ്, ബിഗ് ബോസ് സീസണിൻ്റെ വോട്ടിംഗ് ചർച്ചാ വിഷയമായി. അതുകൊണ്ട് തന്നെ അവർ വോട്ടിംഗ് കാണിക്കുന്നുണ്ട്. വീക്ക് 1 തൊട്ട് 13 വരെയുള്ള വോട്ടിംഗ് എല്ലാവരുടെയും കാണിച്ചു കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് ലാൽ സാർ പറയാണ് ലാസ്റ്റത്തെ എവിക്ഷനാണ്. അതിൽ ലാസ്റ്റത്തെ എവിക്ഷനാണ് നടക്കാൻ പോണത്. നമുക്ക് സെക്കൻഡ് റണ്ണറപ്പ് കിട്ടും. മൂന്ന് പേര്, മൂന്ന് പേര്, മൂന്ന് കൂട്, മൂന്ന് കൂട് ഗാർഡനിൽ ഇട്ടിട്ടുണ്ട്. അതിനകത്ത് കയറി ഇരിക്കാൻ പറയുന്നു. കുറേ മല്ലന്മാരും ഒരു ഇതായിട്ട് വരുന്നുണ്ട്, കമ്പിയായിട്ട്. അവർ ഭയങ്കര കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം ജിന്റോനെ എടുത്തോണ്ട് പോകുന്നുണ്ട്, എന്നിട്ട് തിരിച്ചു കൊണ്ടുവരുന്നു. പിന്നെ ജാസ്മിൻ എടുത്തോണ്ട് പോകുന്നു, തിരിച്ചുകൊണ്ട് വരുന്നു. പിന്നെ അർജുൻ എടുത്തോണ്ട് പോകുന്നു, തിരിച്ചുകൊണ്ട് വരുന്നു. ജാസ്മിൻ ഓൾറെഡി മനസ്സിലായി, ഈ ഗ്രാഫ് കണ്ടപ്പോൾ തന്നെ ജാസ്മിൻ ഒരിക്കലും വിന്നറാവാൻ പറ്റില്ലെന്നുള്ളത്. അതിലൂടെ ജാസ്മിൻ മനസ്സിലായി. കാര്യം ആ ഗ്രാഫ് കാണുമ്പോൾ അറിയാമല്ലോ. ഗ്രാഫ് കണ്ടോന്നറിയത്തില്ല. അത് കഴിഞ്ഞ ശേഷം പിന്നെയും ജിന്റോനെ എടുത്തോണ്ട് പോകുന്നു, പിന്നെയും ജാസ്മിൻ എടുക്കും. അപ്പം ജാസ്മിൻ എന്തരുത്, എന്തെങ്കിലും ഒന്ന് ചെയ്യ്, കുറെ നേരം ആയല്ല, എന്തൊരു എന്ന് പറഞ്ഞാൽ അവസാനം ജാസ്മിനെ എടുത്തോണ്ട് പോകുന്നു. അങ്ങനെ ജാസ്മിൻ ഔട്ടാവുന്നു. ജാസ്മിൻ ലാലേട്ടൻ്റെ അടുത്ത് എത്തുന്നു. അനിയനെ കാണുമ്പോൾ കരച്ചിൽ വരുന്നു. അതെന്തായാലും കരഞ്ഞു പോവും, എന്തുകൊണ്ടും കരഞ്ഞു പോകും. ജാസ്മിൻ അവിടെ കരയുന്നു. അത് കഴിഞ്ഞ് ജാസ്മിന് ട്രോഫി കൊടുത്ത് ജാസ്മിനെ അവിടെ ഇരുത്താൻ വേണ്ടി കൊണ്ടുപോകുന്നു. ജാസ്മിൻ അനിയനെ കെട്ടിപ്പിടിക്കുന്നു. അത് കഴിഞ്ഞൊരു ബ്രേക്കാണ്. അത് കഴിഞ്ഞ് ഒരു ജാഫർ സാദിഖിൻ്റെ നമ്മുടെ വില്ലൻ പുള്ളിക്കാരൻ്റെ പെർഫോമൻസ്. അത് കഴിഞ്ഞ് ലാലേട്ടൻ പിന്നെയും വരെയാണ്. ഡ്രസ്സൊക്കെ മാറി വീട്ടിനകത്തേക്ക് കയറുകയാണ് ടോപ്പ് ടുവിനെ കാണാൻ വേണ്ടിയിട്ട്, ജിന്റോനെയും അർജുനെയും. അപ്പോൾ വീടൊക്കെ കാണുന്നു. അത് കഴിഞ്ഞ് അവരുടെ കൂടെ അവിടെ ഇരുന്ന് അവരുടെ ജേണി കാണുകയാണ്. ജിന്റോയുടെ ജേണി ഒന്നും പറയാനില്ല, തീയാണ്, തീ. എല്ലാം കൊടുത്തൊരു മനുഷ്യനാണ്, എല്ലാം കൊടുത്ത മനുഷ്യൻ. ജിന്റോ കരയാണ്. അർജുൻ്റെ കാര്യം ടാസ്കും കോംബോയും മാത്രമേ ഉള്ളൂ, അതിനകത്ത് വേറെ ഒന്നും ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. CID Ramdas വരുന്നു. CID രാംദാസിന് ബൈ പറയുന്നു. ലൈറ്റ്സ് ഓഫ് ചെയ്യാണ്. അവർ രണ്ടുപേരും മൂന്ന് പേരും കൂടി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങുകയാണ്. അവർ നേരെ സ്റ്റേജിലേക്ക് വരുന്നു. ലാലേട്ടൻ പറയാണ് 1.5 കോടി വോട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്, 60% കൂടുതൽ. അതേപോലെ തന്നെ 20 ലക്ഷം വോട്ടാണ് ബിഗ് ബോസ് ഫിനാലേക്ക് കിട്ടിയിരിക്കുന്നത്, കഴിഞ്ഞ വർഷത്തെക്കാട്ടി 25% കൂടുതൽ. സോ എല്ലാവരെയും വിളിച്ച് അവിടെ നിർത്തുന്നു. നമ്മുടെ ഏഷ്യനെറ്റിൻ്റെ ബിസിനസ് ഹെഡ് പറയാണ് വോട്ടിങ്ങും റേറ്റിങ്ങും കുതിച്ചു പൊങ്ങിയിരിക്കുകയാണ് Bigg Boss season 6. Last result പറയാണ്, ഒരു TV-യിലൊരു ഗ്രാഫ് കാണിക്കുന്നു. ആദ്യം 29.2% ഇങ്ങനെ നിൽക്കുകയാണ്. ലാലേട്ടൻ പറയാണ് നമുക്ക് വിന്നറിനെ കാണാം എന്ന് പറയുമ്പോൾ ജിന്റോൻ്റെ അങ്ങ് പൊങ്ങുകയാണ് 39.3%. അങ്ങനെ ജിന്റോ വിന്നറാവുകയാണ്. അർജുൻ ഒരു പ്രത്യേക സർപ്രൈസ് കൊടുക്കുന്നു. ജിത്തു ജോസഫിൻ്റെ മൂവിയിൽ അർജുൻ അവർ അവസരം കിട്ടുന്നു. അതേപോലെ തന്നെ ഒരാളെ ഫിലിമിലെടുക്കാമെന്ന് പറയുന്നുണ്ട്. വിന്നറിന് 50 ലക്ഷം, മൈജിയുടെ ഗിഫ്റ്റുണ്ട്, ട്രോഫി കൊടുക്കുന്നു. ജിന്റോ എല്ലാവരും വന്ന് കെട്ടിപ്പിടിക്കുന്നു. രതീഷും ജാൻമണിയൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുന്നു. ബിഗ് ബോസ് സീസൺ 7 എന്ന് പറഞ്ഞ് കാണിച്ച് അവസാനിക്കുന്നു. ഇതാണ് സംഭവം. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് സീസൺ 6 അവസാനിച്ചിരിക്കുകയാണ്. ഇനി അവർ നാളെ വരുമല്ലോ, അതിനെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരാം. അവരുടെ എയർപോർട്ട് വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ബായ്.